സ്വയംവരം ഒടുവിൽ അതിൻ്റെ ക്ലൈമാക്സിലെത്തിയിരിക്കുകയാണ്. ശാരി തൻ്റെ ജീവിതം വഴിമുട്ടി എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇന്ദിര ഇതേ തുടർന്ന് തൻ്റെ മനസ്സിൽ കണ്ട പ്രതികാരം നടപ്പിലാക്കുകയാണ്. ഇനി തനിക്ക് സമാധാനത്തോടെ മടങ്ങാം എന്നുള്ള കാര്യം ഇന്ദിര അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് രാഖിയെയും രാജീവനെയും ചെന്ന് കാണുന്ന ഇന്ദിര തൻ്റെ സ്വത്തുക്കളിൽ കുറച്ച് താൻ നൽകുന്നുണ്ട് എന്നുള്ള കാര്യം പറയുകയും നല്ലൊരു ജീവിതം ഇനി ഒരുമിച്ച് ജീവിച്ചു തീർക്കണമെന്നും കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം എന്നുള്ള കാര്യവും നിർദ്ദേശിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് രാഖി ഇന്ദിരയെ ഇപ്പോൾ താൻ സ്വന്തം ചേച്ചിയെ പോലെയാണ് കാണുന്നത് എന്ന് വ്യക്തമാക്കുകയും കാണുന്നതിനായി ഇടയ്ക്കിടെ വീട്ടിലേക്ക് വരണം എന്ന് പറയുകയും ചെയ്യുന്നു. രാജീവനാകട്ടെ രാഖിയെ ഇത്രയും നാൾ സംരക്ഷിച്ചതിനുള്ള നന്ദി മാറുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരികെ കുട്ടികളെയും അതുപോലെ തന്നെ തൻ്റെ രാഖിയെയും ചേർത്ത് പിടിച്ച് വീട്ടിലേക്ക് മടങ്ങാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇന്ദിര മാർഗരറ്റിൻ്റെ കൂടെ മടങ്ങിപ്പോകുന്നു. ഇവിടെയാണ് സീരിയൽ അവസാനിക്കുന്നത്. Do like, share and subscribe.